ദൈവ തിരുനാമത്തിന് നന്ദിയോടെ സ്തോത്രം ചെയ്യുകയും സ്തുതിക്കുകയും ചെയ്യുന്നു. കർത്താവിന് പ്രിയരും ദൈവത്താൽ അനുഗ്രഹീതരും വചനകേൾവിയിൽ ശുഷ്കാന്തിയുള്ളവരുമായ എന്നെ കേൾക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സഹോദരിമാരെ, കർത്തൃദാസന്മാരെ, ഒരു പ്രാവശ്യം കൂടി ദൈവത്തിൻ്റെ തിരുവെഴുത്തിൽ നിന്ന് പെറുക്കിയെടുത്ത ദൈവിക അനുഗ്രഹത്തിൻ്റെ മുത്തുമണികളുമായി നിങ്ങളെ സന്ധിപ്പാൻ ദൈവമായ കർത്താവ് എനിക്ക് തരുന്ന അനുഗ്രഹീത സന്ദർഭത്തിനായി ദൈവത്തെ വാഴ്ത്തുകയും സ്തുതിക്കുകയും ചെയ്യുന്നു. വചനം കേൾക്കുന്ന നിങ്ങളെ സ്വർഗത്തിൽ നിന്ന് കർത്താവിൻ്റെ കലവറ തുറന്ന് അനുഗ്രഹിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയും ഞാൻ നിങ്ങളുടെ മേൽ ദൈവത്തിൻ്റെ അനുഗ്രഹം വരണമേ എന്ന് അപേക്ഷിക്കുകയും ചെയ്യുന്നു. ഒപ്പം ദൈവത്തിൻ്റെ വചനത്തിൻ്റെ മുമ്പിലിരിക്കുമ്പോൾ വചന ശുശ്രൂഷകൻ എന്ന നിലയ്ക്ക് ദൈവിക പ്രമാണങ്ങൾക്ക് അന്തർലീനമായി കിടക്കുന്ന ആത്മീക രഹസ്യങ്ങൾ ദൈവവചനത്തിൻ്റെ കവാടങ്ങൾ തുറന്നു തന്ന് പങ്കുവയ്ക്കുവാൻ ഓരോ നേരവും ദൈവവചനത്തിൻ്റെ ആഴങ്ങൾ ബോധ്യപ്പെടുത്തുന്ന നമ്മുടെ രക്ഷിതാവും കർത്താവുമായ പരിശുദ്ധ ദൈവത്തിന് സകല മഹത്വവും സ്തുതിയും പുകഴ്ചയും കരയറ്റിക്കൊണ്ട് ഇന്ന് നിങ്ങളുമായി പങ്കുവയ്ക്കാൻ പരിശുദ്ധ ദൈവം എൻ്റെ പക്കൽ ഏൽപ്പിച്ചിരിക്കുന്ന അതീവ ശ്രദ്ധേയമായിരിക്കുന്നൊരു ദൈവാലോചന പങ്കുവയ്ക്കാൻ ഒരുങ്ങുകയാണ്. വചനകേൾവിക്ക് തൽപരരായവർക്ക് ഇത് ഏറ്റവും അനുഗ്രഹമാകട്ടെ എന്ന് ഒരിക്കൽ കൂടി മനസ്സുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് തിമോത്യോസിനെഴുതിയ ലേഖനത്തിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെ ഞാൻ സാദരം ക്ഷണിക്കുന്നു. തിമോത്യോസിനെഴുതിയ രണ്ടാം ലേഖനം ഒന്നാം അധ്യായം 16, 17, 18 വാക്യങ്ങൾ ഞാൻ നിങ്ങളെ വായിച്ചു കേൾപ്പിക്കാം. 2 തിമോത്തിയോസ് 1:16 മുതൽ 18 വരെ. പലപ്പോഴും എന്നെ തണുപ്പിച്ചവനായ ഒനേസിഫെരോസിൻ്റെ കുടുംബത്തിന് കർത്താവ് കരുണ നൽകുമാറാകട്ടെ. അവൻ എൻ്റെ ചങ്ങലയെക്കുറിച്ച് ലജ്ജിക്കാതെ ഞാൻ റോമയിലെത്തിയ ഉടനെ താല്പര്യത്തോടെ എന്നെ തിരഞ്ഞ് കണ്ടെത്തുകയും ചെയ്തു. ആ ദിവസത്തിൽ കർത്താവിൻ്റെ പക്കൽ കരുണ കണ്ടെത്തുവാൻ കർത്താവ് അവന് സംഗതി വരുത്തട്ടെ. പൗലോസിൻ്റെ ലേഖന സമാഹാരത്തിൻ്റെ അവസാനത്തെ ലേഖനമാണ് തിമോത്യോസിന് എഴുതിയ രണ്ടാമത്തെ ലേഖനം. ഈ ലേഖനത്തിനകത്ത് പൗലോസിൻ്റെ സന്തത സഹചാരികളും പൗലോസ് ഏറെ പ്രിയപ്പെട്ടവരുമായിരിക്കുന്ന പല ആളുകളും പൗലോസിനെ വിട്ടകന്നുപോയി എന്ന ഒരു സങ്കട വാക്കോടുകൂടെയാണ് 15-ാം വാക്യം ആരംഭിക്കുന്നത് ഒന്നാം അധ്യായത്തിൻ്റെ. ഒരുപാട് പേർ കൂടെ നിന്നവർ പൗലോസ് കഷ്ടത്തിലായി, ഇനി തിരിച്ചു വരാൻ സാധ്യതയില്ല എന്ന ബോധ്യം ഇവരുടെ മനസാക്ഷിക്കകത്ത് ബോധ്യമായ സമയത്ത് പൗലോസിനെ വിട്ട് ഒത്തിരി ആളുകൾ പോയി. അതല്ലെങ്കിലും അങ്ങനെ പ്രതീക്ഷയ്ക്ക് വകയില്ലാതാകുമ്പോൾ എല്ലാവരും വിട്ടകന്നു പോകും. നമ്മളെക്കൊണ്ട് ഉപയോഗമുണ്ടെങ്കിൽ, നാളെ പ്രയോജനമുണ്ടെന്ന് തോന്നിയാൽ ഒട്ടിച്ചേർന്ന് നിൽക്കും. ഇനി അദ്ദേഹത്തെ കൊണ്ട് വലിയ പ്രയോജനമൊന്നുമില്ല എന്നെപ്പോഴെങ്കിലും തോന്നിയാൽ ഈ വാക്യം ഒന്ന് ഓർത്തിരിക്കുന്നത് നല്ലതാകട്ടോ. പലരും വിട്ടുപോകാനാ സാധ്യത. ആസിക്കാരെല്ലാവരും എന്നെ വിട്ടു പോയിക്കളഞ്ഞു എന്ന ഗദ്ഗതത്തിൻ്റെ വാക്കോടുകൂടെയാണ് തിമോത്യോസിനെഴുതിയ ഈ അവസാന ലേഖനത്തിൻ്റെ പ്രധാന ഭാഗങ്ങൾ വിസ്തരിക്കുന്നത് പൗലോസ്. എന്നാൽ ഇവിടെ ഒനേസിഫെരോസ് എന്ന് പറയുന്നൊരു വ്യക്തിയെ പൗലോസ് എടുത്തു കാണിക്കുകയാണ്. ഒനേസിഫെരോസിനുണ്ടായ ചില സദ്ഗുണങ്ങൾ അതിനോടനുബന്ധിച്ച് വയോധികനായിരിക്കുന്ന ധന്യനായ പൗലോസ് തൻ്റെ കൈ വിറയ്ക്കുന്ന എഴുത്തുകൾ കൊണ്ട് എഴുതിയ ഈ ലേഖനത്തിനകത്ത് അദ്ദേഹത്തിൻ്റെ കുടുംബത്തിന് മനസ്സുകൊണ്ട് വാരിക്കോരി അനുഗ്രഹിച്ച അനുഗ്രഹ വചസ്സുകൾ ഞാനത് ധന്യമായി കാണുകയാണ്. ഒരു ഭക്തനായ മനുഷ്യൻ്റെ ജീവാവസാന വേളയിൽ അനുഗ്രഹിച്ചിട്ട് അക്കരെ നാട്ടിൽ പോയ ഈ വാക്കുകൾ ഏറ്റവും ശ്രദ്ധേയമായി തന്നെയാണ് ഞാൻ എൻ്റെ ചിന്താമുകുരത്തിനകത്ത് സൂക്ഷിച്ചത്. അതുതന്നെ നിങ്ങളോട് പങ്കുവയ്ക്കാൻ വേണ്ടി ആഗ്രഹിക്കുകയാണ്. ഒനേസിഫെരോസ് ചെയ്ത രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഈ വാക്യങ്ങൾക്കകത്ത് എഴുതിയിട്ടുണ്ട്. ഒന്ന്, 16-ാം വാക്യം പറയുന്നു, പലപ്പോഴും എന്നെ തണുപ്പിച്ചവനായ ഒനേസിഫെരോസ്. ഞാൻ ആ വാക്ക് കുറച്ചേരം ചിന്തിച്ചു കേട്ടോ. എന്നെ തണുപ്പിച്ചെന്ന് പറഞ്ഞാൽ ഐസിട്ട് വെള്ളം കൊടുത്തു എന്നല്ലല്ലോ അതിനർത്ഥം. പൗലോസിനെ തണുപ്പിക്കേണ്ടി വന്നു എന്ന് പറഞ്ഞാൽ തലയ്ക്ക് ഓളം കയറിയിട്ട് എണ്ണ പുരട്ടി കൊടുത്തു. ഞാൻ പറയുന്നത് തമാശയായിട്ടെടുക്കരുതേ, ഞാൻ ഗൗരവം ബോധിപ്പിക്കാൻ വേണ്ടി പറയുക. തണുപ്പിച്ചു എന്ന വാക്ക് നിങ്ങൾക്കൊന്ന് ചിന്തിച്ചുകൊണ്ട് കേൾക്കാമോ? തണുപ്പിക്കേണ്ടി വന്നു എന്ന് പറഞ്ഞാൽ അർത്ഥം പനി കൂടിയപ്പോൾ നെറ്റിയിൽ തുണി നനച്ചിട്ടു എന്ന കാര്യമൊന്നുമല്ല ഈ പറയുന്നത്. പിന്നെ ഹൃദയത്തിന് ചൂട് പിടിച്ച് മനസ്സ് കത്തി നിൽക്കുന്ന വേള, അതല്ലേ മനുഷ്യ ജീവിതത്തിൽ ഏറ്റവും വലിയ ചൂട് പിടിക്കുന്ന സന്ദർഭങ്ങൾ. ആ സമയത്ത് എരുതിയിൽ എണ്ണ ഒഴിക്കുന്ന ഒത്തിരി പേര് കാണും. അല്ലെങ്കിലും അങ്ങനെ അച്ഛാ, അവനങ്ങനെ അച്ഛനോട് തന്നെ ഈ പറഞ്ഞത്. ഇതൊക്കെ പറയുമ്പോൾ തണുപ്പിക്കുകയല്ല, പിന്നെയും വിറകെടുത്തിടുന്നത് പോലെ കത്തുപിടിപ്പിക്കുക. എന്നാൽ ഈ മനുഷ്യനുണ്ടായ പ്രത്യേകത, ഒനേസിഫെരോസ് പൗലോസിനെ ഒരു പ്രാവശ്യമല്ല പലപ്പോഴുമെന്ന് എഴുതിയിരിക്കുന്നത്, അപ്പോഴൊക്കെ തണുപ്പിച്ചു. അപ്പം തണുപ്പിക്കേണ്ട ഒരാവശ്യം പരിശുദ്ധാത്മ നിറവുള്ള കർത്താവിന് പ്രിയനായ മൂന്നാം സ്വർഗത്തോളം എടുക്കപ്പെട്ട വചനനിശ്ചയമുള്ള ദൈവിക കാര്യവും ആത്മീക ജീവിതം എന്താണെന്നൊക്കെ വളരെ വളരെ പ്രാഗൽഭ്യത്തോടെ ഘോരമായി പറയാൻ കരുത്തുള്ള പൗലോസിനെ തണുപ്പിക്കേണ്ട ആവശ്യം വന്നു എന്നത് ഒരു വലിയ കാര്യമായിട്ടാണോ? ഞാനിതൊക്കെ വായിച്ചിട്ടുണ്ട്, പക്ഷെ ഇന്ന് ഒരു വലിയ കാര്യമായിട്ട് തോന്നുക. ഞാൻ നിങ്ങളോട് ചോദിക്കട്ടെ, നിങ്ങൾക്ക് തണുപ്പിക്കുന്ന ആരെങ്കിലും എൻ്റെ അടുത്തൊന്ന് വന്നിരുന്നെങ്കിൽ എന്ന് ഇപ്പം തോന്നുന്നുണ്ടോ? എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ? തോന്നിയിട്ടുണ്ടോ? ഒന്ന് തണുപ്പിക്കാൻ, ചോറ് വാരി തരാനോ നമ്മളെ പുകഴ്ത്താനൊന്നുമല്ല. നമ്മൾ ഈ വിറക് കത്തി എരിയുന്നത് പോലെ, തീക്കനൽ പൊട്ടി പൊട്ടി കത്തുന്നത് പോലെ കത്തുമ്പോൾ, മനസ്സുരുകുമ്പോൾ, തന്നെത്താൻ അടക്കാൻ പറ്റാതിരിക്കുമ്പോൾ, സ്വാന്തനിക്കാൻ പറ്റാത്ത വേളകൾ വരുമ്പോൾ നിങ്ങൾ കൊതിച്ചിട്ടുണ്ടോ? തലേ കൈവച്ചൊന്ന് പ്രവചിക്കുകയല്ല, ഒരു മണിക്കൂർ പ്രസംഗിച്ച് കേൾപ്പിക്കുകയല്ല, ഒന്ന് തണുപ്പിക്കാൻ, ഒന്ന് തണുപ്പിക്കാൻ. പ്രിയപ്പെട്ടവരെ, ഞാൻ രണ്ട് വശവും പറയാം ഈ നാണയത്തിൻ്റെ. ഒന്ന്, എത്ര മിടുക്കനും എത്ര ഭക്തനുമാണെങ്കിലും ചില വേളകളൊക്കെ തന്നെത്താൻ തണുക്കാൻ പറ്റാത്ത വേള വരുമെന്ന് പൗലോസിന് വന്നല്ലോ, പലപ്പോഴും വന്നല്ലോ. അപ്പം തണുപ്പിക്കേണ്ട ആവശ്യം വരും. എൻ്റെ ഇപ്പോഴത്തെ ചോദ്യം, നിങ്ങൾക്കിപ്പോൾ പണമാണോ, ജോലിയാണോ, ഒരു നേരത്തെ ആഹാരമാണോ, ഇപ്പം എന്നാ വേണ്ടേ? അതെയോ ഒന്ന് തണുപ്പിക്കാൻ, മനസ്സൊന്ന് ശാന്തമാക്കാൻ. അപ്പം തണുപ്പിക്കേണ്ട ആവശ്യമുണ്ടാകും. രണ്ട്, വലിയ കഴിവും കൃപയൊന്നുമില്ലെങ്കിലും ഈ ഒനേസിഫെരോസ് എന്ന് പറഞ്ഞ ആൾ അപ്പോസ്തലന്മാരുടെ നിരയപ്പെട്ട ആളാണോ, വേദികൾ കീഴടക്കിയ ആളാണോ, കൃപാവരപ്രാപ്തനാണോ, ഒന്നും എനിക്കറിയില്ല. പക്ഷെ അദ്ദേഹത്തിന് നല്ല ഗുണമുണ്ടായിരുന്നു, തണുപ്പിക്കാൻ കഴിവുണ്ടായിരുന്നു. എൻ്റെ പ്രിയപ്പെട്ടവരെ, അതിന് സെമിനാരി പോകുന്നും വേണ്ട, അതിനൊരു ഐഡൻറ്റിറ്റി കാർഡ് ഒപ്പിക്കുകയും വേണ്ട. തണുപ്പിക്കാൻ ദൈവത്തോടും ചോദിക്കാമോ, കർത്താവേ, ഈ ആണ്ട് തീരുന്നതിനേക്കാൾ മുമ്പ് ആരെങ്കിലും ഒരു 3-4 പേരെ തണുപ്പിക്കാനുള്ള ഒരു അവസരമോ ഒരു വരോ എനിക്ക് തരണമെന്ന്. അതിലേക്കാൾ വലിയ ശുശ്രൂഷയുണ്ടോ സഹോദരിമാരെ, സഹോദരങ്ങളെ? തണുപ്പിക്കാൻ ബൈബിളിൻ്റെ ഭാഷ തന്നെയാട്ടോ ഞാൻ ഉപയോഗിക്കുന്നത്, എൻ്റെ കയ്യിൽ നിന്നൊന്നും ഞാനിടുന്നില്ല. ചിന്തിക്കുന്നവർക്കായി സ്തോത്രം. ചിലരെങ്കിലും തണുപ്പിക്കുന്നവരുണ്ടാകട്ടെ നമ്മുടെ കൂട്ടായ്മകൾക്കകത്ത്. ഇന്ന് തുലവും വിരളമായിക്കൊണ്ടിരിക്കുക. എല്ലാവരും കുറ്റം പറയുന്നവരും, എല്ലാവരും എന്താ പറയുക, എരുതിയിൽ എണ്ണ ഒഴിക്കുന്നവരും ആളിക്കത്തിക്കുന്നവരും, ചിലരെങ്കിലും തണുപ്പിക്കുന്നവരുണ്ടാകട്ടെ. രണ്ടാമത്തൊരു ക്വാളിറ്റിയും കൂടി പറഞ്ഞിട്ട് പെട്ടെന്ന് കാര്യം പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം. 17-ാം വാക്യത്തിൽ പറയുന്നു, എൻ്റെ ചങ്ങലയെക്കുറിച്ച് ലജ്ജിക്കാതെ ഞാൻ റോമയിലെത്തി ഉടനെ താല്പര്യത്തോടെ എന്നെ തിരഞ്ഞ് കണ്ടെത്തുകയും ചെയ്തു. ഉപദേശി ചങ്ങലയിലായാൽ, അതല്ലേ 15-ാം വാക്യത്തിൽ പറഞ്ഞത്, പൗലോസ് ചങ്ങലയിലായപ്പോൾ അഥവാ പൂട്ടു വീണപ്പോൾ പലരും ഇട്ടിട്ട് പോയി. നീ ജാമ്യം കിട്ടത്തില്ല, ഇനി പുറത്തു വരത്തില്ല, ഇനി ഇങ്ങനെ കൊണ്ട് ഉപയോഗമില്ലെന്ന് മനസ്സിലായപ്പോൾ ഒത്തിരി പേരിട്ടിട്ട് പോയി. പക്ഷേ ഒരു വെട്ടിലായി അഥവാ ചങ്ങലയിലായി അഥവാ പൂട്ട് വീണു എന്നറിഞ്ഞിട്ടും തിരക്കി പിടിച്ച ഭക്തനെ തേടിച്ചെന്ന മനുഷ്യൻ ഒനേസിഫെരോസ്.
ആ പേര് മറക്കരുത്. എനിക്ക് തോന്നുന്നു ഇച്ചിരി കട്ടിയാണെങ്കിലും പിള്ളേർക്കിടാൻ പറ്റിയ പേരാ, കാരണം നല്ല സ്വഭാവമുള്ള മനുഷ്യനല്ലേ. ആ മനുഷ്യൻ പൗലോസ് ചങ്ങലയ്ക്ക് കീഴ്പ്പെടേണ്ടി വന്നപ്പോൾ തിരക്കി ചെന്നു. ഈ രണ്ട് കാര്യങ്ങൾ, പിന്നെ കുറേ കാര്യങ്ങൾ താഴേക്ക് എഴുതിയിട്ടുണ്ട്, ഞാനതൊക്കെ വിടുക. ഈ രണ്ട് കാര്യങ്ങൾ, ഒന്ന് തണുപ്പിച്ചു, രണ്ട് കഷ്ടത്തിലായ ഒരു കർത്തൃദാസനെ തേടിച്ചെന്നു. ഒരു ദൈവപൈതൽ, ഒരു ദൈവദാസൻ, ഒരു സുവിശേഷകൻ പ്രതിസന്ധിയിലാകുമ്പോൾ ആ സമയത്ത് തപ്പിച്ചെല്ലുന്നവൻ, തേടിച്ചെല്ലുന്നവൻ, അവനാ സൽഗുണൻ. അല്ലാതെ എല്ലാം തികഞ്ഞ് തിന്ന് തൃപ്തിയായിരിക്കുമ്പോൾ ഇതിലെ പോയപ്പോൾ കയറിയതാണെന്നും പറഞ്ഞ് 100 പേര് നമ്മുടെ വീട്ടിൽ കയറും. എന്നാൽ ഇതുപോലത്തെ ചില കുരുക്കുകൾക്കകത്ത് പെട്ടുപോകാം. ചങ്ങല, ഇതിന് വിഷയം എന്ത് വാങ്ങട്ടെ, ചങ്ങലക്കകത്തായല്ലോ. ആ സമയത്ത് തിരക്കി ചെന്നു. പലരും ഇട്ടിട്ട് പോയപ്പോൾ തിരക്കി ചെന്നു. ഇനി ഞാൻ അതിൻ്റെ ബ്ലെസ്സിങ് പറയാം. ഈ ഭക്തനായിരിക്കുന്ന പൗലോസ് ഈ ഒനേസിഫെരോസിനെ നോക്കിയിട്ട് പറയുക, അവൻ്റെ പേര് പറഞ്ഞിട്ട് പറയുക, ഒനേസിഫെരോസിൻ്റെ കുടുംബത്തിന് കർത്താവ് കരുണ നൽകട്ടെ. തണുപ്പിച്ചത് ഒനേസിഫെരോസാണ്, പക്ഷേ അനുഗ്രഹം കിട്ടിയത് അവൻ്റെ കുടുംബത്തിന്. അവൻ്റെ കുടുംബത്തിൽ അപ്പനുണ്ടെങ്കിൽ, അമ്മയുണ്ടെങ്കിൽ, ഒരു വല്യപ്പച്ചനുണ്ടെങ്കിൽ, ഒരു ഭാര്യയുണ്ടെങ്കിൽ, രണ്ട് പിള്ളേരുണ്ടെങ്കിൽ, മരുമക്കളുണ്ടെങ്കിൽ, കൊച്ചുമക്കളുണ്ടെങ്കിൽ, ഇവരെല്ലാം കൂടി ചേരുന്നല്ലേ കുടുംബം. അപ്പോൾ ഒരു വീട്ടിൽ ഒരാൾ ആരെങ്കിലും ഒരു ദൈവപൈതലിനെ തണുപ്പിച്ചാൽ, ഞാൻ ഈ വാക്ക് അതുപോലെ വിശ്വസിക്കുക, അവൻ്റെ കുടുംബത്തിന് കർത്താവിൻ്റെ കരുണ കിട്ടും. അതിൻ്റെ മറുവശം, എരുതിയിൽ എണ്ണയൊഴിച്ച് ഏതെങ്കിലും നിലവാരത്തിൽ അവനെ കത്തിച്ചാൽ ആ കുടുംബത്തിന് എന്നാ കിട്ടുമെന്ന് ഞാൻ പറയുന്നില്ല, നിങ്ങൾ ചിന്തിച്ചു. ചങ്ങലയ്ക്ക് അകപ്പെട്ട കർത്തൃദാസനെ തേടിപ്പിടിച്ച് കണ്ടെത്തിയപ്പോൾ അവിടെ ഒരു അനുഗ്രഹം എഴുതിയിട്ടുണ്ട്. ആ ദിവസത്തിൽ, ഏത് സിംഹാസനത്തിൻ്റെ മുമ്പിൽ ആബാലവൃദ്ധം ആളുകൾ നിൽക്കുന്നൊരു ദിവസം വരും. ആ ദിവസത്തിൽ കർത്താവിൻ്റെ പക്കൽ കരുണ കണ്ടെത്തുവാൻ കർത്താവ് അവന് സംഗതി വരുത്തട്ടെ. ഒരു പക്ഷേ താൻ മരിക്കുന്നതിനേക്കാൾ മുമ്പ് ഈ അവസാന ലേഖനത്തിലെ അവസാന ദിവസത്തെ മനസ്സ് തുറന്നുള്ള ആശംസാവാചകങ്ങളും അനുഗ്രഹ വചസ്സുകളുമായിരിക്കും ഇത്. ലാസ്റ്റത്തെ അനുഗ്രഹം ആർക്ക് കിട്ടി എന്ന് ചോദിച്ചാൽ ചിലപ്പോൾ ഒനേസിഫോരസിനായിരിക്കാം. പക്ഷെ ഞാനിത് പറഞ്ഞു നിർത്തുമ്പോൾ ഓർപ്പിക്കട്ടെ പ്രിയരെ, ഇന്നും നമ്മുടെ സമൂഹത്തിന് ആവശ്യമുണ്ട് തണുപ്പിക്കുന്നവരെ. ഇന്നും നമ്മുടെ സമൂഹത്തിന് ആവശ്യമുണ്ട് തകർന്നു പോയവരെ, അകാരണമായി ചങ്ങലക്കിട്ടതുപോലെ പൂട്ടപ്പെട്ടവരെ, ബന്ധിക്കപ്പെട്ടവരെ ചെന്ന് കണ്ട് അവരെ ഒന്ന് സ്വാന്തനിപ്പിക്കുന്നവരെ ഇന്നും ആവശ്യമുണ്ട്. അവർക്ക് മാത്രമല്ല, അവരുടെ കുടുംബത്തിനും മക്കൾക്കും കൊച്ചുമക്കൾക്കും കൂടെ ദൈവത്തിൻ്റെ കരുണയുടെ വില എന്താന്ന് ഇന്നിനി പറയാൻ നേരമില്ല, മറ്റൊരു സന്ദർഭത്തിൽ പറയാം. കരുണ ലഭിച്ചാലുള്ള ഗുണം എണ്ണിയാൽ തീരില്ല കേട്ടോ. കൊട്ടയ്ക്കകത്ത് വാരി തലയിൽ വെച്ചാൽ തീരില്ല. കരുണ ലഭിച്ചതിൻ്റെ ഗുണം നമ്മൾ ചിന്തിക്കാത്ത കൊണ്ടാണ്. ഈ മനുഷ്യൻ്റെ അഥവാ പൗലോസ് എന്ന ധന്യനായ അപ്പോസ്തലൻ്റെ അനുഗ്രഹം ഒനേസിഫോരസിൻ്റെ കുടുംബത്തിന് വന്നു. കാരണം ആ വീട്ടിലെ ഗ്രഹനാഥനായിരിക്കും ഒനേസിഫോരസ്. ആയിക്കോട്ടെ, ആ മനുഷ്യൻ കാണിച്ച തണുപ്പിക്കലും കാണാൻ ചെന്ന ആ വിസിറ്റിങ്ങും, ഇത് രണ്ടും മതി ഒരു കുടുംബം രക്ഷപ്പെടാൻ. നല്ല കാര്യങ്ങൾ ചെയ്ത് നന്മ അനുഭവിപ്പാൻ ആഗ്രഹിക്കുന്നവർ ഈ ദൂത് നെഞ്ചിലേറ്റിക്കൂ, വേണമെങ്കിൽ ഒന്നൂടെ കേറ്റിക്കൂ, ഒന്നൂടെ കേട്ടോ. നിങ്ങൾ മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റുമെങ്കിൽ പറഞ്ഞു കൊടുത്തു. ദൈവം അനുഗ്രഹിക്കട്ടെ. ഞാൻ പ്രാർത്ഥിക്കാം. പരിശുദ്ധ ദൈവമേ, ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, അനുഗ്രഹീതമായ ഈ നല്ല ദിവസം ഒനേസിഫോരസ് എന്ന് പറഞ്ഞൊരു മനുഷ്യനെക്കുറിച്ച് ബൈബിളിൽ ഉണ്ടെന്ന് ഞങ്ങളിന്ന് ശ്രദ്ധിച്ചു. പലരും ഒരുപക്ഷെ ഈ പേര് ആദ്യമായിട്ടായിരിക്കും കേൾക്കുന്നത്. ഇങ്ങനെയുള്ള ആളുകളൊക്കെ ജീവിച്ചിരുന്നൊരു ലോകത്തിലാണ് ഞങ്ങൾ ജീവിക്കുന്നത്. ഇന്നും ഇങ്ങനെയുള്ളവരെ ആവശ്യമുണ്ട് എന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു. ഈ ദൂത് കേൾക്കുന്ന ചിലരെങ്കിലും ഈ ആത്മാവുള്ള ഒനേസിഫോരസിന് കിട്ടിയ കൃപയുള്ള ചിലരാകട്ടെ കർത്താവേ. തേടിച്ചെല്ലേണ്ടവരെ തേടിച്ചെല്ലാൻ, തണുപ്പിക്കേണ്ടവരെ തണുപ്പിക്കാൻ കർത്താവ് കൃപ ചെയ്യണമേ. അങ്ങനെയൊക്കെ ചെയ്തവരെ ഈ ലോകത്തിൽ നിലനിന്നത് അവരുടെ കുടുംബത്തിന് കിട്ടേണ്ട അനുഗ്രഹങ്ങളൊക്കെ കിട്ടണമേ. നെരിപ്പോട് കണക്കെ കത്തി നിൽക്കുന്നവരെ ഓർക്കണമേ. ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ.